വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത തിരയിലൂടെ സിനിമാ ലോകത്തെത്തിയ നടനാണ് ധ്യാൻ ശ്രീനിവാസൻ. ചുരുങ്ങിയ കാലം കൊണ്ട് നിരവധി സിനിമകളുടെ ഭാഗമായി ധ്യാൻ. ഗൂഢാലോചന എന്ന സിനിമയിലൂടെ തിരക്കഥാ രചനയിൽ തന്റെ കയ്യൊപ്പ് പതിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ലവ് ആക്ഷൻ ഡ്രാമയിലൂടെ സംവിധാനവും തനിക്ക് വഴങ്ങുമെന്ന് ധ്യാൻ തെളിയിച്ചു. സിനിമ എന്നത് വിഷ്വലും സൗണ്ടുമാണ്. വലിയൊരു ആൾക്കൂട്ടത്തിനൊപ്പമിരുന്ന് നമ്മൾ കാണുമ്പോൾ ഒരിക്കലും ചിരി വരാത്ത സ്ഥലത്തുപോലും നമ്മൾ ചിരിച്ചു പോകും. ഒരുമിച്ചിരിക്കുമ്പോൾ അത് വേറെയൊരു എനർജിയാണ്. അത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അവിടെ ലാഗ് ഒന്നും ഫീൽ ചെയ്യില്ല. തിയേറ്ററിൽ ആൾക്കൂട്ടം തരുന്ന ഇമോഷണൽസ് ഉണ്ടല്ലോ. പിന്നെ വർഷങ്ങൾക്ക് ശേഷത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇമോഷണൽ ഡ്രാമയാണ് ആ സിനിമ. ഡ്രാമ എങ്ങനെ ടി വിയിൽ കണ്ടാലും നമുക്ക് ബോറടിക്കും. എന്നു നിന്റെ മൊയ്തീൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ നമ്മളൊക്കെ ആഘോഷിച്ച് കണ്ട സിനിമയാണ്. മ്യൂസിക്കും പരിപാടിയുമൊക്കെ ഗംഭീരമായ സിനിമയാണ്. അതുപോലെ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഡ്രാമയൊന്നും നമുക്ക് വീട്ടിൽ കണ്ടിരിക്കാൻ പറ്റില്ല. ഇതെന്താ ഇത് നീങ്ങാത്തത് എന്നൊക്കെ തോന്നും, ബോറടിക്കും. ഓളമുള്ള ആവേശം പോലെയുള്ള സിനിമ ആയിക്കോട്ടെ. അടി കപ്യാരെ പോലുള്ള സിനിമകളൊക്കെ എത്ര തവണ വേണമെങ്കിലും റിപ്പീറ്റ് കാണാം. കഥ പറയുമ്പോൾ എന്ന സിനിമ ഒരു ഡ്രാമയാണ്. ഞാനിപ്പോഴും അതിന്റെ ഫസ്റ്റ് ഹാഫൊന്നും കാണില്ല, ലാസ്റ്റ് എത്തുന്ന പോർഷൻ കാണും. അതുവരെ കാണാൻ ഇഷ്ടമില്ല, അതുവരെ ലാഗാണ്, ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞു.